Thiruvananthapuram കോവില്ലൂർ സ്വദേശി യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയിൽ പരാതിയുമായി ബന്ധുക്കൾ. കോവില്ലൂർ സ്വദേശി ഷൈജുവിന്റെ ദുരൂഹ മരണത്തിലാണ് പരാതി. കോടതി ഉത്തരവുണ്ടായിട്ടും അന്വേഷണം ഊർജിതമല്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വെള്ളറട കോവില്ലൂർ സ്വദേശി ഷൈജുവിന്റെ മൃതദേഹം കത്തിപ്പാറയ്ക്ക് സമീപം ചങ്കിലിയിലുള്ള പഞ്ചായത്ത് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ തന്നെ ഷൈജുവിന്റെ മരണത്തിൽ ബന്ധുക്കൾ ദുരൂഹതയുണ്ടെന്ന് പോലീസിനെ അറിയിച്ചു. എന്നാൽ പോലീസ് നടപടിയിൽ മരണത്തിലെ ദുരൂഹത കണ്ടെത്താനായില്ല. പിന്നീട് ഷൈജുവിന്റെ പിതാവ് നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അടിയന്തര അന്വേഷണത്തിന് നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തി ഉത്തരവ് സമ്പാദിച്ചു. ഇതിനുശേഷവും അന്വേഷണ പുരോഗതിയില്ലെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. തങ്ങൾക്കൊപ്പം മീൻ പിടിക്കാൻ വന്ന ഷൈജു കാൽതെറ്റി കിണറ്റിൽ വീണെന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. പക്ഷേ ഇക്കാര്യം കൂട്ടുകാർ മറച്ചുവെച്ചതിൽ തന്നെ ദുരൂഹതയുണ്ട്.
മീൻ പിടിക്കാൻ എൻ്റെ കൂട്ടുകാർ പണ്ടേയുള്ള കൂട്ടുകാരാണ് കൂടെ പോ പൊയ്യത്. പക്ഷെ കൂട്ടുകാർ ഇവൻ കിണറ്റിൽ വീഴുന്നത് അറിഞ്ഞൂല, കേട്ടൂല എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. പക്ഷെ കൂടെ പോയവർ തിരിച്ചു വന്നു. ഈ കൂട്ടത്തിലും വേറെ നാലഞ്ച് പേരുണ്ടായിരുന്നു. പിന്നെ ഇവൻ ഇവൻ തിരിച്ചു വന്നില്ല. അങ്ങനെ കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് ആൾക്കാരിങ്ങനെ വിളിച്ച് പറഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ വന്നപ്പോൾ ദുരൂഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് നൂറ് ശതമാനം അവനെ കൊന്നിട്ടതെന്ന് നൂറ് ശതമാനം കാര്യം. അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇട്ടിരുന്ന പാൻറ് അവൻ്റെ അല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ കിണറ്റിൽ വീഴുന്ന് മരിക്കൂല.
ഹൈക്കോടതി ഡി എസ് പി ഏൽപ്പിച്ചു. മൂന്നാഴ്ചത്തെ അന്വേഷണ റിപ്പോർട്ട് മൂന്നാഴ്ച കൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഏതാണ്ട് എട്ട് മാസത്തിൽ കൂടുതലായിട്ടും ഇതുവരെ ഒരു റിപ്പോർട്ടും കൊടുത്തില്ല. ഇവർ അന്വേഷണത്തിന് അന്വേഷണം പൂർത്തിയായില്ല പൂർത്തിയായില്ലെന്നാണ് ഇവർ ഇപ്പോൾ പറയണത്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു നീതി കിട്ടണം, നീതി കിട്ടിയേ മതിയാവൂ.
ഷൈജുവിന്റെ ഫോൺ ഇതുവരെ കണ്ടെത്താനാകാത്തതും നല്ലവണ്ണം നീന്തലറിയാവുന്ന ഷൈജു വെള്ളത്തിൽ മരിച്ചു കിടന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഷൈജുവിന്റെ കൂട്ടുകാർ പോലീസിനോട് പറയുന്ന വിശദീകരണവും പരസ്പര വിരുദ്ധമാണ്. ഇക്കാര്യങ്ങൾ അടിയന്തരമായി അന്വേഷിച്ച് നീതി ലഭ്യമാക്കണമെന്നാണ് ഷൈജുവിന്റെ ബന്ധുക്കളുടെ ആവശ്യം. Kairali News, Thiruvananthapuram.